ഓ, ഇപ്പൊ തന്നെ വൈ ക്ലാസ്സിൽ പോവാ, വേഗം പോയേക്കാം. അയ്യോ മിസ്. ഏ പാറു, ഇതെന്നാ ക്ലാസ്സിൽ കയറാണ്ട്? പാറു, അവിടെ നിക്ക്.
എന്റെ പൊന്നു കൊച്ചേ, വാസുവിനിപ്പോ ഉത്സവം കൂടാനിട്ട് ഒരു രക്ഷയില്ല.
അതെ ആന്റി, ഞാൻ എങ്ങനെയാ വിളിച്ചോണ്ട് പോകുന്നതെന്ന് എനിക്കറിയുള്ളൂ. സാരിയില്ല, നമുക്ക് എന്തായാലും ഉത്സവത്തിന്റെ അന്ന് പോയേക്കാം എല്ലാവർക്കും കൂടി.
അവനവിടെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാനും കൂടി വരാട്ടോ.
അതിനിപ്പോ എന്താ? അയ്യോ അമ്മ. പാറു, നിക്കവിടെ, നിക്കവിടെ. ടീച്ചറേ, ഞാൻ നിക്കൂല ടീച്ചറേ, എനിക്ക് വീട്ടിൽ പോണേ. അമ്മേ, ഞാൻ വീട്ടിൽ പോവാ. പാർവതി അമ്മേ, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി. മക്കളെ ഓടല്ലേ, നിക്ക് നിക്ക്. ഇല്ലമ്മേ, ഞാൻ നിക്കൂല, വീട്ടിൽ കാണാം.
പിടി പിടി പിടി.
കിട്ടിപ്പോയി. ഓ ഭാഗ്യം.
ക്യാച്ച്.
ടീച്ചറെ, തട്ടി തുടങ്ങിയോ? അത് ഞാൻ ഏറ്റ്. എനിക്ക് സ്കൂളിൽ പോകണ്ടേ? അതൊന്നും പറഞ്ഞാ പറ്റില്ല, മര്യാദക്കൊന്നു. ഞാൻ ക്ലാസ്സിലോട്ട് ചെല്ലട്ടെ കേട്ടോ. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കുരുത്തക്കേട് കൂടി കൂടി വരാല്ലാണ്ട്.
സാരമില്ല മോളെ, പിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെ.
പാർവതി മര്യാദക്ക് ഇവിടെ അടങ്ങിയിരുന്നോണം കേട്ടല്ലോ. ഇനി ആർക്കേലും ഓടിപ്പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. സാരമില്ല പാറു, ഞങ്ങളൊക്കെ പിന്നെന്താ. എടി മൈക്കിൾ, ഈ സ്കൂൾ മാറിപ്പോയി അതാ. എന്താ അവിടെ? ഒന്നുമില്ല ടീച്ചറെ, ഒന്നുമില്ല, വയറുവേദന എടുക്കണമെന്ന് പറഞ്ഞതാ. നമ്മുടെ ക്ലാസ്സിലോട്ട് അപ്പുറത്തെ ക്ലാസ്സിലെ കുറച്ച് പേര് വരുന്നുണ്ട്. ഇനി നിങ്ങളൊരു ടീമായിരിക്കും. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. എനിക്ക് എന്റെ വീട്ടിൽ പോണേ, എന്റെ അമ്മൂമ്മ പുറത്ത് കാത്തു നിൽക്കുവാണേ, എനിക്കിപ്പോ പോണേ. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? ഇല്ല പാറോ, തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്ത് ശല്യമായിരുന്നു, ഇവിടുന്ന് ഓടിച്ചു വിട്ടത് അങ്ങോട്ട്. അല്ല വായേടി, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് കൊച്ചു ടിവി കാണണം. മായക്കണ്ണനൊക്കെ പോടുന്നുണ്ടാവും. ആ സമ്മതിക്കില്ല ആരും. എടാ, അത് 4 മണിക്കുണ്ടടാ, നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. മിണ്ടാണ്ടിരിക്കുന്നു. എന്താ വാസുവിന് എന്താ പ്രശ്നം? എന്റെ പൊന്നു ടീച്ചറേ, ഇവന് വീട്ടിൽ പോണം, ഇവന്റെ അമ്മമ്മ പുറത്ത് കാത്തു നിൽപ്പുണ്ടെന്ന്. എന്റെ പൊന്നോ, നിങ്ങൾ UKG-യിലാണോ അത് ആറാം ക്ലാസ്സിലാണോ? തലയ്ക്ക് സ്വൈര്യം തരൂല. ഞാൻ പൊക്കോട്ടെ ടീച്ചറെ, പ്ലീസ്. എന്റെ പൊന്നോ, ഞാൻ ഇപ്പൊ തന്നെ വിട്ടേക്കാം നിന്നെ. ഒരു മിനിറ്റ് അവിടെ നിൽക്ക്. മേഴ്സി, മേഴ്സിയോ? ഹായ് മിസ്സേ. ആ മേഴ്സി, കേറി ഇരിക്കട്ടോ. Thank you മിസ്സേ. വാസു, കുറച്ച് നീങ്ങിയിരിക്കൂ. അതിനിപ്പോ എന്താ? ഓ my God. എടി പാറു, എടി പാറു, എന്താടാ? കോരാടി മുത്തി കാത്ത്. So powerful. ഇനി വാസു പൊക്കോ. ഞാൻ മിസ്സേ, ഞാൻ മിസ്സേ, ഉച്ച കഴിഞ്ഞും കൂടി ക്ലാസ് വെക്കാമോ?